Wayanad Pulpally അമരക്കുനിയിൽ വളർത്തുമൃഗങ്ങളെ വേട്ടയാടിയ കടുവയ്ക്കായി രണ്ട് കൂടുകൾ വെച്ചു. കടുവയ്ക്ക് അവശതയുള്ളതിനാൽ പ്രദേശം വിട്ടുപോകാൻ സാധ്യതയില്ലെന്നാണ് വനം വകുപ്പിന്റെ നിഗമനം. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
പുൽപ്പള്ളി മേഖലയിലിറങ്ങിയ കടുവയുടെ ചിത്രം വനം വകുപ്പിന് ലഭിച്ചു. കർണാടകയിലെ നാഗർഹോള കടുവ സങ്കേതത്തിൽ നിന്ന് പുഴ കടന്നെത്തിയ കടുവയാണിതെന്നാണ് കരുതുന്നത്. ഇതുവരെ രണ്ട് വളർത്തുമൃഗങ്ങളെയാണ് കടുവ വേട്ടയാടിയത്. ഇന്നലെ രാത്രി വടക്കേക്കര രതികുമാറിന്റെ ആടിനെ പിടികൂടി.
മാന്റെ സൗണ്ട് ഇങ്ങനെ കേട്ടിട്ട് ഇറങ്ങിയതാ. ഇറങ്ങി കഴിഞ്ഞപ്പം ലൈറ്റ് ഇങ്ങനെ ഇട്ടു നോക്കിയപ്പം എന്തോ ക്രോസ് ചെയ്യുന്നതുണ്ട്. നോക്കുമ്പോൾ എനിക്ക് തോന്നി അത് കടുവ തന്നെയാണ്. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പുറത്തിറങ്ങി നോക്കുമ്പോണ്ട് ആടില്ല ആട്ടുംകുട്ടി.
കാപ്പിത്തോട്ടങ്ങളുള്ള മേഖലയിലാണ് കടുവയുടെ സാന്നിധ്യമുള്ളത്. ശാരീരിക അവശതകളുള്ള കടുവ പ്രദേശത്ത് തന്നെ ഉണ്ടെന്ന നിഗമനത്തിലാണ് വനം വകുപ്പ്.
ഈ ഉള്ള ആൾക്കാർക്ക് ഇതിലെ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ലെങ്കിൽ അവരാ കടുവേനെ വെടിവെച്ച് കൊല്ലട്ടേന്നേ. ഇവർക്ക് മനുഷ്യരാണോ വലുത്, അതേ കടുവയാണോ വലുത്? ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതമാണ് പ്രധാനം. അതുകൊണ്ട് ഞങ്ങളിവിടെ ഇന്നും ഇന്നലെ വന്ന ആൾക്കാരല്ല. ഞാൻ ജനിച്ചു വളർന്ന മണ്ണാ ഇത്. ഞങ്ങൾക്ക് കടുവേനെ പേടിച്ചിട്ട് ഇവിടുന്ന് ഓടാനൊന്നും പറ്റുന്ന കാര്യങ്ങളല്ല.
കടുവ ഈ നമ്മളെ കിട്ടിയ പിക്ചറിൽ നോക്കുമ്പം കുറച്ചൊരു ക്ഷീണിതനാണ്, ചെറിയൊരു പരിക്കുള്ള കടുവയെ പോലെയാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം കടുവ ആടുകളെ തന്നെ പിടിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നത്.
വനം വകുപ്പ് വെറ്റിനറി ടീം ഇന്നും പ്രദേശം സന്ദർശിച്ചു. പുതിയ ഒരു കൂട്ടിൽ കൂടി കടുവയ്ക്ക് കെണിയൊരുക്കി. ക്യാമറ ട്രാപ്പുകൾക്ക് പുറമെ ലൈവ് സ്ട്രീമിംഗ് ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. Mathrubhumi News, Wayanad.